LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
മുംബൈ ഗുരുദേവഗിരി തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ചക്കുമരശ്ശേരി 845-ാം നമ്പർ എസ്എൻഡിപി ശാഖായോഗവും ചക്കുമരശ്ശേരി ഫ്രണ്ട്സ് ടൂറിസ്റ്റ് സൊസൈറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച തീർത്ഥാടന യാത്ര പറവൂർ എസ്എൻഡിപി യൂണിയൻ സെക്രട്ടറി ഷൈജു മനക്കപ്പടി ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ ഗുരുദേവന്റെ ഗുരുദേവ സൗരഭ്യം ലോകമെമ്പാടും വ്യാപിച്ചിരിക്കുന്ന ഈ വേളയിൽ ശ്രീനാരായണ ഗുരുദേവന്റേതായി ലോകത്താകെ അവശേഷിപ്പായ ദിവ്യദന്തം മുംബൈ ഗുരുദേവഗിരി തീർത്ഥാടന കേന്ദ്രത്തിലാണുള്ളത്. തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ചക്കുമരശ്ശേരി 845-ാം നമ്പർ എസ്എൻഡിപി ശാഖായോഗവും ചക്കുമരശ്ശേരി ഫ്രണ്ട്സ് ടൂറിസ്റ്റ് സൊസൈറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച തീർത്ഥയാത്രയ്ക്ക് ചക്കുമരശ്ശേരി ശ്രീകുമാര ഗണേശമംഗലം ക്ഷേത്ര പരിസരത്ത് ഗംഭീര സ്വീകരണവും ഫ്ളാഗ് ഓഫും നടത്തി. എസ്എൻഡിപി യോഗം പറവൂർ യൂണിയൻ സെക്രട്ടറി ഷൈജു മനക്കപ്പടി സ്വീകരണ ചടങ്ങ് ഉദ്ഘാടനവും ഫ്ളാഗ് ഓഫും നിർവഹിച്ചു.
ശ്രീനാരായണ ഗുരുദേവന്റെ ദന്തമിരിക്കുന്ന ബൊംബെയിലെ ശ്രീനാരായണഗിരിയിലോട്ട് ചക്കമരശ്ശേരിയുടെ പുണ്യമായ മണ്ണിൽ നിന്ന് നമ്മൾ തീർത്ഥാടനം തുടങ്ങുകയാണ്. ഈ തീർത്ഥാടനം ചക്കമരശ്ശേരിയിലെ ഭഗവാന്റെ ആ കടാക്ഷം കൊണ്ടും ശ്രീനാരായണ ഗുരുദേവന്റെ അനുഗ്രഹം കൊണ്ടും വളരെ സുഗമമാവട്ടെ എന്ന് പറവൂർ എസ്എൻഡിപി യൂണിയന് വേണ്ടി എല്ലാവർക്കും നല്ല ആശംസകൾ.
യൂണിയൻ നേതാക്കളായ എം പി ബിനു, കെ ബി സുഭാഷ്, V N Nagesh, Kannan Koottukad, തീർത്ഥയാത്രാ captain P A Jagannathan, ശാഖാ president K C Girish, secretary P S Bineesh Kumar, vice president V N Suresh Babu, panchayat committee അംഗം പി എൽ ശിവൻ, കമ്മിറ്റി അംഗം പി എസ് സിജിൽ, വനിതാ സംഘം സെക്രട്ടറി സുനി സതീശൻ, കമ്മിറ്റി അംഗം ശിലിങ്കി വിനീഷ്, വടക്കേക്കര വിജ്ഞാന പ്രകാശക സംഘം സെക്രട്ടറി കെ പി സജീവ്, ചിറ്റാറ്റുകര മേഖല ദർശനോത്സവം ചെയർമാൻ ശ്രീകുമാർ മാസ്റ്റർ എന്നിവർ പങ്കെടുത്തു.